വെസ്റ്റ് ഇൻഡീസിനെ മുപ്പത്തേഴ് റൺസിന് തോൽപ്പിച്ച് മൂന്ന് പൂജ്യത്തിന് ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയിൽ സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കി. ഇംഗ്ലണ്ട് നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിന് മൂന്നെന്ന പടുകൂറ്റൻ സ്കോർ പിന്തുടർന്ന വെസ്റ്റ് ഇൻഡീസ് ഇരുന്നൂറ്റി പതിനൊന്നിന് എട്ടെന്ന നിലയിൽ കീഴടങ്ങുകയായിരുന്നു. നാൽപ്പത്താറ് പന്തിൽ എൺപത്തിനാല് റൺസെടുത്ത ഉജ്ജ്വല ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത ഇംഗ്ലണ്ട് ഓപ്പണർ ബെൻ ഡക്കറ്റാണ് പ്ലെയർ ഓഫ് the match. ഏകദിന പരമ്പരയിൽ മൂന്ന് പൂജ്യത്തിന് ഇംഗ്ലണ്ടിനോട് കീഴടങ്ങിയ വിൻഡീസ് ടി ട്വന്റി പരമ്പരയും മൂന്ന് പൂജ്യത്തിന് അടിയറവ് വെച്ചതോടെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ തുടർച്ചയായി ആറ് പൂജ്യത്തിന്റെ തോൽവിയാണ് വഴങ്ങിയത്. എന്നാൽ പുതിയ ക്യാപ്റ്റൻ ഹാരി ബ്രൂക്കിന്റെ നായകസ്ഥാനത്തേക്കുള്ള അരങ്ങേറ്റം ഗംഭീര വിജയത്തോടെ ആഘോഷിക്കാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞു. വിൻഡീസിന് അഭിമാന പോരാട്ടമായ അവസാന ടി ട്വന്റിയിൽ ടോസ് വിജയിച്ച ശേഷം ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇരു ഓപ്പണേഴ്സും ചേർന്ന് ഗംഭീര തുടക്കമാണ് ഇംഗ്ലണ്ടിനായി നൽകിയത്. ഇരുപത് പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി നേടിയ ഡക്കറ്റായിരുന്നു കൂടുതൽ അപകടകാരി. തൊട്ടു പിന്നാലെ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്നും തന്റെ ആദ്യ ഫിഫ്റ്റി നേടിയ ജെയ്മി സ്മിത്ത് എട്ടാം ഓവറിൽ സ്കോർ നൂറ് കടത്തി. ഒമ്പതാം ഓവറിൽ സ്മിത്ത് പുറത്താവുമ്പോൾ ഇരുപത്താറ് പന്തിൽ നാല് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെടെ അറുപത് റൺസായിരുന്നു നേടിയത്. പത്ത് ഓവറിൽ നൂറ്റി മുപ്പത്തഞ്ചിന് ഒന്നെന്ന തങ്ങളുടെ ടി ട്വന്റി ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്കോറിലെത്താനും ഇംഗ്ലണ്ടിന് കഴിഞ്ഞു. വെറും പത്ത് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് അടിച്ച് ബട്ട്ലർ മടങ്ങുമ്പോൾ പന്ത്രണ്ട് ഓവറിൽ ഇംഗ്ലണ്ടിന്റെ സ്കോർ നൂറ്റി അമ്പത്തിനാലിലെത്തിയിരുന്നു. എന്നാൽ സെഞ്ചുറിയിലേക്ക് കുതിച്ച ഡക്കറ്റിനെ വീഴ്ത്തി വിൻഡീസ് ഇംഗ്ലണ്ടിന്റെ റണ്ണൊഴുക്കിന് തടയിട്ടു. നാൽപ്പത്താറ് പന്തിൽ പത്ത് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ എൺപത്തിനാല് റൺസായിരുന്നു ഡക്കറ്റ് നേടിയത്. തുടർന്ന് ഹാരി ബ്രൂക്ക്, ജേക്കബ് ബെഥേൽ സഖ്യം തകർത്തടിച്ചതോടെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിന് മൂന്നെന്ന വമ്പൻ സ്കോറാണ് ഇംഗ്ലണ്ട് പടുത്തുയർത്തിയത്. അനായാസം ഇരുന്നൂറ്റി എഴുപതിന് മുകളിൽ ഇംഗ്ലണ്ട് നേടുമെന്ന് തോന്നിപ്പിച്ചുവെങ്കിലും കുറച്ചെങ്കിലും ഇംഗ്ലീഷ് ബാറ്റർമാരെ നിയന്ത്രിക്കാൻ വിൻഡീസിന് കഴിഞ്ഞിരുന്നു. ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ ഇരുപത്തിരണ്ട് പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സ് സഹിതം മുപ്പത്തഞ്ച് റൺസോടെ ക്യാപ്റ്റൻ ഹാരി ബ്രൂക്കും പതിനാറ് പന്തിൽ ഒരു ഫോറും നാല് സിക്സും ഉൾപ്പെടെ മുപ്പത്താറ് റൺസോടെ ജേക്കബ് ബെഥേലുമായിരുന്നു ക്രീസിൽ. കഴിഞ്ഞ മത്സരത്തിൽ ആദ്യ പന്തിൽ ലൂക്ക് വുഡിന് മുമ്പിൽ പുറത്തായ ലൂയിസ് ഇത്തവണ ആദ്യ പന്തിൽ സിക്സർ അടിച്ചാണ് വിൻഡീസിന്റെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. മൂന്നാം ഓവറിൽ ചാൾസിനെ പുറത്താക്കി ലൂക്ക് വുഡ് തന്നെ വെസ്റ്റ് ഇൻഡീസിന് ആദ്യ തിരിച്ചടി നൽകി. അഞ്ചാം ഓവറിൽ ലിയാൻ ഡോസൺ ലൂയിസിനെ ഒമ്പത് റൺസിൽ പുറത്താക്കി രണ്ടാം വിൻഡീസ് വിക്കറ്റും വീഴ്ത്തി. എട്ട് പന്തിൽ ഒരു ഫോറും മൂന്ന് സിക്സും സഹിതം ഇരുപത്താറ് റൺസെടുത്ത ഹെറ്റ്മെയറും അതിവേഗം മടങ്ങി. ഒരറ്റത്ത് വിക്കറ്റുകൾ നഷ്ടമാകുമ്പോഴും പൊരുതി നിന്ന പവൽ മുപ്പത്തിനാല് പന്തിൽ നിന്നും ഫിഫ്റ്റി പൂർത്തീകരിച്ചു. അവസാന ഓവറുകളിൽ പവൽ തകർത്തടിച്ചെങ്കിലും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഇരുന്നൂറ്റി പതിനൊന്നിന് എട്ടെന്ന നിലയിൽ വിൻഡീസിന്റെ പോരാട്ടം അവസാനിച്ചു. നാൽപ്പത്തഞ്ച് പന്തിൽ ഒൻപത് ഫോറും നാല് സിക്സും സഹിതം എഴുപത്തൊമ്പത് റൺസോടെ പവൽ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. പരമ്പരയിലുടനീളം മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച മുൻ ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറാണ് പ്ലെയർ ഓഫ് the series. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.